Hello, welcome back Jomon Vengalloor. ഇന്ന് ഞാനൊരു വിശിഷ്ട അതിഥിയെ പരിചയപ്പെടുത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കുമരകത്താണ്. കുമരകത്തിൻ്റെയും കോട്ടയത്തിൻ്റെയും സ്വന്തം ജൂനിയർ യേശുദാസ് ശ്രീ സുരേഷ് ഏട്ടനാണ്. Welcome Suresh ഏട്ടാ.
നമസ്കാരം ജോമൻ.
ആ, അപ്പം എങ്ങനെ പോകുന്നു ഗാനമേളയും ഇതൊക്കെ?
ഗാനമേള കുഴപ്പമില്ല, പോകുന്നുണ്ട്, പ്രോഗ്രാമുണ്ട്.
കുഴപ്പമില്ലാണ്ട് പോകുന്നു.
പിന്നെ അതിനോടൊപ്പം എനിക്ക് സീരിയലും അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഓ, അത് താങ്കളുടെ സീരിയൽ ഞാൻ കാണാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം സീരിയലിലും ഉണ്ട്, ഗാനമേളയിലും ഉണ്ട്, പിന്നെ ജൂനിയർ യേശുദാസ് എന്നൊരു പദവി കൂടെ.
ഗാനമേളയും പോകുന്നുണ്ട് എന്ന അപരനാമത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എവിടെ ചെന്നാലും ആൾക്കാർ ഒരു കൗതുകത്തോടെ നോക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഏ, അപ്പൊ എന്താണ് ഈ കുമരകത്ത് നമ്മൾ കണ്ടുമുട്ടാൻ സാധ്യത? എന്തിനു വന്നതാണോ?
കുമരകത്ത് വരാനുള്ള കാരണം സമഷ്ടി ക്രിയേഷൻസിൻ്റെ ബാനറിൽ വേണുഗോപാൽ സംവിധാനം രചന നിർവഹിച്ച് ഒരു ആൽബം ഷൂട്ട് ചെയ്യാൻ വന്നതാണ്, കുമരകത്ത് വന്നത്.
ഉവ്വ ഉവ്വ കുമരകത്ത് വന്നാണോ? ആ,
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ജോമനെ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്.
പരിചയം. അപ്പം നമ്മൾ നേരത്തെ ഒരു സീരിയലിൽ അഭിനയിച്ച് പരിചയമുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും പരിചയമുണ്ട്.
അപ്പോൾ വീണ്ടും സുരേ ആ അപ്പോൾ കോട്ടയത്തിൻ്റെ സ്വന്തം ആ, ജൂനിയർ യേശുദാസ് സുരേഷ് ചേട്ടനെ ഏ, കണ്ടുമുട്ടി.
എന്നിരുന്നാലും വീണ്ടും നമ്മൾ കാണാൻ സാധിച്ചില്ലേ.
കോട്ടയത്തിൻ്റെ സ്വന്തം ജൂനിയർ യേശുദാസിന് കൂടുതൽ അവസരങ്ങൾ നിങ്ങൾ കൊടുക്കണമെന്ന് ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.